മലയാളത്തിലെ വാർത്താ ചാനലുകൾ തമ്മിലുള്ള കിടമത്സരത്തിൽ കൊമ്പുകോർക്കാൻ പുതിയൊരു ചാനൽ കൂടി രംഗത്തെത്തുന്നു. News Tamil twenty four to seven എന്ന ചാനലിന്റെ ഉടമസ്ഥതയിലുള്ള മലയാളം വാർത്താ ചാനലാണ് പുതിയതായി കേരളത്തിൽ സംപ്രേക്ഷണം തുടങ്ങുന്നത്. ഈ മാസം ഇരുപത്തിയൊൻപതിന് കൊച്ചിയിൽ നിന്നും news Malayalam twenty four to seven എന്നീ പേരിട്ടിരിക്കുന്ന ചാനൽ ലൈവാകും. മംഗളം ചാനലിന്റെ സിഇഒ ആയിരുന്ന അജിത് കുമാർ അജന്താലയം സിഇഒയും മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി ബഷീർ ചാനലിന്റെ എഡിറ്ററുമാണ്. മലയാളത്തിലെ ആദ്യ സമ്പൂർണ്ണ വാർത്താ ചാനലായ ഇന്ത്യ വിഷൻ രണ്ടായിരത്തി മൂന്നിൽ തുടങ്ങിയപ്പോൾ സ്ഥാപക പത്രാധിപ സമിതി അംഗമായിരുന്നു എം പി ബഷീർ. രണ്ടായിരത്തി പത്ത് മുതൽ പതിനാല് വരെ ഇന്ത്യ വിഷന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായി പ്രവർത്തിച്ചു. കേരളത്തിലെ ഡിജിറ്റൽ മാധ്യമ രംഗത്തെ ആദ്യകാല സ്വതന്ത്ര സംരംഭങ്ങളിലൊന്നായ സൗത്ത് ലൈവിന്റെ സഹസ്ഥാപകനും എഡിറ്ററുമായിരുന്നു അദ്ദേഹം. മൂന്നാറിലെ ഭൂമി കയ്യേറ്റം, ice cream parlour case, C P I എമ്മിലെ വിഭാഗീയത, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ, ടൈറ്റാനിയം അഴിമതി കേസ്, കേരളത്തിലെ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് നടന്ന മരുന്നു പരീക്ഷണങ്ങൾ തുടങ്ങിയ സ്ഫോടനാത്മകമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് ബഷീർ. ഇന്ത്യ വിഷനിലായിരുന്ന കാലത്ത് ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ട എം പി ബഷീറിന്റെ റിപ്പോർട്ടുകളെ തുടർന്ന് കേരളത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ സംഭവിച്ചിരുന്നു. ഒടുവിൽ കേസിൽ കുറ്റാരോപിതനായ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നിരുന്നു. ഇന്ത്യ വിഷന് പുറമെ Kairali T V, Deccan Herald, U N I, Madhyamam, Reporter T V എന്നിവിടങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ചാനൽ സംരക്ഷണത്തിന് മുമ്പ് മലയാളം വാർത്താ ചാനൽ രംഗത്ത് മാധ്യമപ്രവർത്തകരുടെ കൂടുവിട്ട് കൂടുമാറ്റം തുടങ്ങിക്കഴിഞ്ഞു. ഇതിനു മുമ്പ് ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിലുള്ള ട്വന്റി ഫോർ ന്യൂസ് ചാനൽ എത്തിയപ്പോഴായിരുന്നു മാധ്യമപ്രവർത്തകരുടെ വലിയൊരു ചാനൽ മാറ്റം ആരംഭിച്ചത്. മലയാളത്തിൽ സംപ്രേക്ഷണം ആരംഭിച്ച് ഇടയ്ക്ക് വെച്ച് നിർത്തിയ രാജ് ടി വിയിൽ നിന്നും സംപ്രേക്ഷണം അനന്തമായി നീളുന്ന ഫോർത്ത് ചാനലിൽ നിന്നുമാണ് കൂടുതൽ മാധ്യമപ്രവർത്തകർ news Malayalam twenty four to seven എന്ന ചാനലിലേക്ക് എത്തിയിരിക്കുന്നത്. ട്രൂ കോപ്പി തിങ്ങിന്റെ സിഇഒ ആൻഡ് എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന ടി എം ഹർദൻ, the Malayali ജേർണലിന്റെ എഡിറ്ററായിരുന്ന സനീഷ് ഇളയിടത്ത് എന്നിവരാണ് ചാനലിന്റെ ന്യൂസ് ഡയറക്ടർമാർ. Kairali T V, Asianet news, Mathrubhumi news, Media One, twenty four news തുടങ്ങിയ സ്ഥാപനങ്ങളിലായിരുന്നു ടി എം ഹർഷൻ പ്രവർത്തിച്ചിരുന്നത്. ട്വന്റി ഫോർ ന്യൂസിന്റെ അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് എഡിറ്ററായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ ചാനലിൽ നിന്നും രാജിവെച്ചു. എഡിറ്റോറിയൽ അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് രാജിയെന്നായിരുന്നു വിവരം. അതിനുശേഷമാണ് ട്രൂ കോപ്പി തിങ്കിലേക്ക് എത്തുന്നത്. മംഗളം, വർത്തമാനം തുടങ്ങിയ പത്രങ്ങളിലൂടെ മാധ്യമപ്രവർത്തന രംഗത്തേക്ക് എത്തിയ വ്യക്തിയാണ് സനീഷ് ഇളയിടത്ത്. ഇന്ത്യ വിഷനിലൂടെയാണ് ടെലിവിഷൻ ജേർണലിസത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ഇന്ത്യ വിഷൻ വിട്ട അദ്ദേഹം Asianet news, Media One, news eighteen Malayalam തുടങ്ങിയ ചാനലുകളുടെ മുഖമായി മാറി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന്റെ തുടക്കകാലത്ത് സനീഷ് ന്യൂസ് എയ്റ്റീൻ മലയാളത്തിൽ നിന്നും രാജിവെച്ചു.
കൂടുതൽ മാധ്യമപ്രവർത്തകർ news Malayalam twenty four to seven ചാനലിലേക്ക് എത്തിയതോടെ മറ്റു വാർത്താ ചാനലുകളും പുതിയ ട്രെയിനി മാധ്യമപ്രവർത്തകരുടെ അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. മലയാളം വാർത്താ ചാനലുകളെ പ്രേക്ഷകർ ഒന്നടങ്കം കൈവിടുമ്പോഴാണ് പുതിയ ചാനൽ കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. മലയാളം വാർത്താ ചാനലുകൾ ബാർക്ക് പോയിന്റിൽ നൂറിൽ താഴെ മാത്രമാണ്. എന്നാലും ഏഷ്യാനെറ്റ് ന്യൂസ് കുത്തകയായി നിലനിർത്തുന്ന ഒന്നാം സ്ഥാനം മറികടക്കാൻ മറ്റൊരു ചാനലിനും ഇതുവരെ സാധിച്ചിട്ടില്ല. ചാനൽ റേറ്റിംഗ് യുദ്ധത്തിൽ ട്വന്റി ഫോർ ന്യൂസ് രണ്ടാമതും മനോരമ ന്യൂസ് മൂന്നാമതും മാതൃഭൂമി നാലാമതും ജനം ടി വി അഞ്ചാമതും കൈരളി ന്യൂസ് ആറാമതുമാണ്. പുതിയ സാങ്കേതിക വിദ്യയുടെ അടുത്തിടെ വീണ്ടും സംപ്രേഷണം ആരംഭിക്കുന്ന റിപ്പോർട്ടർ ടി വിക്ക് ഇതുവരെ ബാർക്കിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ടി ആർ പി റേറ്റിംഗിൽ റിപ്പോർട്ടർ ടി വി ഏഴാമതാണ്.